എന്തായാലും ഇത്രയൊക്കെ വിപുലമായിട്ട് കൃഷി ചെയ്യുമ്പോൾ സ്ഥിരമായിട്ട് തന്നെ ജോലിക്ക് ആളുണ്ടാവുമല്ലോ അങ്ങനെ?
ഉണ്ടുണ്ട്, സ്ഥിരമായിട്ട് മൂന്ന് പേരുണ്ട്.
ആ ഉണ്ട്.
ആ പിന്നെ അല്ലാതെ സ്ഥിരമല്ലാതെ രണ്ട് പെണ്ണുങ്ങളുണ്ട്.
പിന്നെ ഉം, ഉം.
അത് ഈ പോച്ച പറിക്കുക അങ്ങനെയൊക്കെ ജോലി വരുമ്പോഴേ വരും.
ഉം, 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 ഉം. ആ ആ ആ ആ.
രണ്ട് കുളമുണ്ട്, ഒന്നിത്, ഒന്ന് അപ്പുറത്ത് വലിയൊരു കുളമുണ്ട് സ്വന്തം തന്നെ.
അപ്പം വെള്ളത്തിന് ദൗർലഭ്യം ഇല്ല.
ഇല്ലില്ല, ഇപ്പം ഒരേക്കർ ഏത്തവാഴയാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇത് അപ്പുറത്ത് വിളവെടുത്തോണ്ടിരിക്കുന്ന ഏത്തവാഴയുണ്ട്, അങ്ങോട്ട് പോവാം പോവാം.
ഉം, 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 ഉം. ആ, ഇതിപ്പോൾ സോളാർ ഫെൻസിങ് ആണല്ലേ?
ആ, ഇത് സോളാർ ഫെൻസിങ്ങാണ്.
ആ, പന്നി ശല്യം.
വന്ന് ഇത് വെച്ചതിന് ശേഷം പിന്നെ വന്നിട്ടില്ല.
ഉം. കുഴപ്പമില്ല. ആ ആ. ഇതിന് സർക്കാർ ആനുകൂല്യങ്ങൾ വല്ലതും?
ഇത് തരാൻ കൃഷിഭവൻകാർ തരാമെന്ന് പറഞ്ഞേക്കുവാ.
ആ ആ ആ. ഇപ്പം Kerala ത്തെ സംബന്ധിച്ച് ഇപ്പം രൂക്ഷമായ വന്യമൃഗശല്യം ഒരു വലിയ പ്രശ്നമാണല്ലോ. ഇപ്പം ടൗണുകളിൽ പോലും ആനയും പുലിയൊക്കെ ഉള്ള, അതുപോലെ ഹിംസ്ര മൃഗങ്ങൾ വരെ ഇറങ്ങുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അങ്ങനെ ഈ കൃഷിയിൽ എന്തെങ്കിലും ശല്യം?
എൻ്റെ ഭയങ്കര നാശമായ പന്നികളെ കൊണ്ടൊക്കെ ഭയങ്കര നാശമാണ്. ഇത് സർക്കാരുകളുടെ, ഇപ്പം ഞാനിപ്പം ഒരു സർക്കാരെന്ന് പറയാം, സർക്കാരുകളുടെ കെടുകാര്യസ്ഥത അതാണ് ഏറ്റവും മെയിനായിട്ടുള്ളത്.
ആ അല്ല.
നമ്മുടെ വനമേഖല സംരക്ഷിക്കണം, വനഭൂമി വേണം. ഞാൻ പറഞ്ഞില്ലേ, ഒരു പടയണിക്കാരനാ, പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവനാ. പക്ഷേ ഈ വനമേഖല സംരക്ഷിക്കുന്നതിനോടൊപ്പം ഇത് ആർക്ക് വേണ്ടിയാണ് ഈ വനമേഖലയും നാടും കാടും ഉണ്ടാക്കി വെച്ചത്? മനുഷ്യന് വേണ്ടിയാണ്. നാട് മനുഷ്യനും കാട് മൃഗങ്ങൾക്കും. അപ്പം നാടും കാടും തമ്മിൽ തിരിച്ച് ഒരതിരുണ്ടാക്കണം. നാട്ടിൽ നിന്ന് കാട്ടിലേക്ക് കയറാൻ പാടില്ല, അവനെ അപ്പം ഇല്ലാതാക്കണം. കാട്ടിൽ നിന്ന് നാട്ടിലേക്കും വരാൻ പാടില്ല. അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കിയാൽ തീരുന്നതേ ഉള്ളൂ ഈ പ്രശ്നം.
വന്യമൃഗങ്ങളുടെ ആവാസ സ്ഥലത്തേക്ക് മനുഷ്യൻ്റെ കടന്നുകയറ്റം അല്ലേ ഒരു പ്രധാന കാരണം?
ഒരു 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 പരിധി വരെ ഉണ്ടെങ്കിലും പക്ഷെ ഇപ്പം അതിനൊരുപാട് മാറ്റമുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞില്ലയോ, കെടുകാര്യസ്ഥത അതാണ് കാരണം.
ഉം.
ഒന്നാന്തരം നിബിഡ വനങ്ങൾ വെട്ടിത്തെളിച്ച് സർക്കാർ എന്ത് ചെയ്യും?
ആ, അത് തന്നെ.
സർക്കാർ യൂക്കാലിപ്സ്, തേക്ക്, ഇതിനകത്തെങ്ങാണ് എന്തെങ്കിലും ഒരു വക ഈ മൃഗങ്ങൾക്കോ ജീവജാലങ്ങൾക്കോ കഴിക്കാൻ കൊള്ളാവുന്നുണ്ടോ?
ഉം. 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 ഉം.
ഉണ്ടോ? ഈ വനത്തിൽ അതേസമയം ഈറ്റയോ ഫലവൃക്ഷങ്ങളോ ഒക്കെ നട്ടുപിടിപ്പിച്ചായിരുന്നെങ്കിലോ?
ഉം. ഉം.
അപ്പം എന്ത് ചെയ്തു സർക്കാരുകൾ? ഇതിന് കോടിക്കണക്കിന് രൂപ കട്ട് തിന്നാനും ഏതാ ഇതിനകത്തെ തടി വെട്ടി വിൽക്കാനും ഇതിനൊക്കെ വേണ്ടി ഇതിനകത്തുണ്ടാക്കി വെച്ചതായി ഈ വ്യവസ്ഥ.
ഉം.
ഇപ്പം തന്നെ ഒരു നിസ്സാരം വനം പൂവൽക്കരിക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് കൊന്ന കൊണ്ടുവന്ന് പിടിപ്പിച്ചു.
ഉം, ഉം, ഉം.
ഇപ്പം അടുത്ത ജോലിയായി ഈ കൊന്നയെല്ലാം നശിപ്പിക്കുക. നമ്മുടെ വനങ്ങളിലുണ്ടായിരുന്ന ദേശം എന്തിനാ ഏറെ പറയുന്നു, തേനീച്ച, മലം തേനീച്ചകളൊക്കെ ഉണ്ടോ ഇപ്പോൾ?
ഉം.
ഇതൊന്നുമില്ല. നല്ല മരങ്ങൾ, മരുതി, മാവ്, ഇങ്ങനെയുള്ള ഈട്ടി, കരിന്താളി, വെട്ടി, ഇതുപോലുള്ള മരങ്ങളൊക്കെ ഈ വെട്ടി നശിപ്പിച്ച് നാറാണക്കല്ലാക്കി അവിടെ കൊണ്ടുവന്ന് യൂക്കാലിയും തേക്കും നട്ട് ഈ നാട്ടിലുള്ളവനെ എല്ലാം കൊണ്ട് നടത്താം താമസിപ്പിച്ച് ഇല്ലാത്ത നാശമെല്ലാം ഉണ്ടാക്കി വെച്ച് ഇപ്പം വിളിച്ചു പോയിക്കൊണ്ട് എന്തുവാ കാര്യം? ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഈ തേക്കൊക്കെ എടുത്തു കളഞ്ഞ് പഴയ വനമാക്കി എടുക്കണം.
അതാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ അധികൃതരുടെ തന്നെ ദീർഘവീക്ഷണമില്ലായ്മയാണ്.
അല്ലായ്മയാണിത്.
ആണ്.
നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കാലാകാലങ്ങളിൽ വളർന്ന ഭരണകർത്താക്കളുടെ ദീർഘവീക്ഷണമില്ലാത്ത പ്രവൃത്തി കൊണ്ട് സംഭവിച്ച കാര്യങ്ങളാണ് ഈ കാട്ടിക്കിടക്കുന്നത് നാട്ടിൽ കയറുന്നതും നാട്ടിൽ കിടക്കുന്നത് കാട്ടിൽ കയറുന്നതും. ഒരു തേനീച്ചക്കൂട്ടിൽ നിരന്തരം നമ്മളൊന്ന് ആക്ര ഒന്ന് ഒന്ന് ചലിപ്പിച്ചാൽ അത് ആ കൂട് വിട്ടത്
ഉം, ഉം. ആ ഉം, ഉം. അപ്പോൾ ആ അതെ അതെ.
അത് വേറെ എവിടെയെങ്കിലും അതിന് സ്വസ്ഥമായിട്ടിരിക്കാവുന്നിടത്തുള്ളൂ. അപ്പം ഇയാളുടെ ചില ജീവജാലങ്ങൾക്ക് ഒരു ചില പ്രത്യേകത അവൻ്റെ ജീവിത നിലവാരത്തിലുണ്ട്. ആ നിലവാരത്തിലുള്ള ആ മേഖലയിലേ അവൻ താമസിക്കത്തുള്ളൂ. അവിടെ എല്ലാം ഈ മനുഷ്യൻ കയറി ഇങ്ങനെയുള്ള കൃത്രിമങ്ങൾ കാണിച്ചു കഴിഞ്ഞപ്പം അതിന് ഈ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരാണ്.
ഉം, ഉം. ആ ഒത്താശ ചെയ്ത് കൊടുക്കുന്നു.
പക്ഷേ ഇനിയിപ്പം ഇതെല്ലാം സംഭവിച്ചു പോയി. ഇനി എന്തെങ്കിലും ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇതേ ഉള്ളിട്ട് മാർഗം. forest വനം വനമായിട്ട് നിലനിർത്തുകയും വനത്തിന് പുറത്ത് ഉള്ള പ്രദേശത്ത് വരുന്നതിനെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുക.
ഉം.
അതായ ഉള്ളിതിന് കരണീയം. അതിനുള്ള വ്യവസ്ഥ ഉണ്ടാക്കണം, അതിനുള്ള നിയമം ഉണ്ടാക്കണം. അതിനുള്ള അതിനുള്ള ആർജവം ഭരണകർത്താക്കൾക്കുണ്ടായ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.